സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന തലശ്ശേരി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലൂടെ ഉത്തരമലബാറിലെയും കണ്ണൂരിലെയും സിനിമാ പ്രേമികൾക്ക് സിനിമകൾ ആസ്വദിക്കാനുള്ള ഇടമായി തലശ്ശേരി മാറുമെന്ന് സ്പീക്കർ പറഞ്ഞു.
ടിഫ് എൻ്റെ ഫസ്റ്റ് എഡിഷൻ, ഇത് ഫസ്റ്റ് എഡിഷനാണ്. തുടർന്ന് എല്ലാ വർഷവും ഇത് നടത്താൻ സാധിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. തലശ്ശേരി സിനിമാ പ്രേമികളുള്ള നാടാണ്. അതുപോലെ തന്നെ വലിയ രീതിയിൽ ഫിലിമിനെ ഏറ്റെടുക്കുന്ന നാട് കൂടിയാണ് തലശ്ശേരി. നിരവധി സിനിമകൾ ചിത്രീകരണം ചെയ്ത പ്രിയപ്പെട്ട ബഷീർ കെ ആവനാഴി അല്ലേ, ഇൻസ്പെക്ടർ ബൽറാം പോലുള്ള സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ന്യൂജൻ സിനിമക്കാരുടെ തട്ടത്തിൻ മറയത്ത്, ടോവിനോടൊരു സിനിമ, ഇങ്ങനെ പല സിനിമകളും ചിത്രീകരിച്ച ഒരു പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനായി തലശ്ശേരി മാറിയിട്ടുണ്ട്. ഏതായാലും തലശ്ശേരിയിലെയും കണ്ണൂരിലെയും ഉത്തര മലബാറിലെയും സിനിമാ പ്രേമികൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ഫെസ്റ്റിവലായി ടിഫിൻ്റെ ഫസ്റ്റ് എഡിഷൻ മാറും.
ഒക്ടോബർ 16 മുതൽ 19 വരെ തീയതികളിൽ തലശ്ശേരി ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിലാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. 31 അന്താരാഷ്ട്ര സിനിമകളും 10 ഇന്ത്യൻ സിനിമകളും 14 മലയാള സിനിമകളുമടക്കം 55 സിനിമകൾ മേളയിൽ പ്രദർശിപ്പിക്കും. Liberty Paradise, Liberty Little Paradise, Liberty Suite തിയേറ്ററുകളിലായി ഒരേ സമയം 1200 പേർക്ക് സിനിമ കാണാനുള്ള അവസരമൊരുക്കും. ഒരു ദിവസം 5 സിനിമകളാണ് പ്രദർശിപ്പിക്കുക. ഡെലിഗേറ്റ് ഫീസ് 354 രൂപയും വിദ്യാർത്ഥികൾക്ക് 177 രൂപയുമാണ്. രജിസ്ട്രേഷൻ ഒക്ടോബർ 1-ാം തീയതി മുതൽ ആരംഭിക്കും. ഓൺലൈനായാണ് ടിക്കറ്റുകൾ വിതരണം ചെയ്യുന്നത്. ലിബർട്ടി തിയേറ്ററിൽ നിന്നും സംഘാടക സമിതി ഓഫീസിൽ ഓഫ്ലൈനായി രജിസ്റ്റർ ചെയ്യാം. സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി, തലശ്ശേരി നഗരസഭാ വൈസ് ചെയർമാൻ MV Jayarajan, Kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗം പ്രദീപ് ചൊക്ലി, നിർമ്മാതാവ് ലിബർട്ടി ബഷീർ, സരീഷ് ലാൽ, SK Arjun തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.